ഞാൻ പോച്ച പറിക്കാൻ ആണ്. ഇവിടെ പാതി വീഡിയോ ഞാൻ പിന്നെ സെൻഡ് ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾ കാണുക. ഇത്രയും ഭാഗം ചെയ്തതിൻ്റെയാ. എനിക്ക് ബാക്കിയും കൂടി ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്ത് മണ്ണിൻ്റെ അടി വരായി, ഇനി ബാക്കിയും കൂടി ചെയ്യാനുണ്ട്. അച്ഛാ, അയ്യോ, ജോലി ഉണ്ടാക്കി പോയി ചെയ്തോ? ഹായ്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ അമ്മയും അച്ഛനെയും യൂട്യൂബ് ചാനലിനെ പറ്റി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. സോറി, എൻ്റെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനലില്ല. എൻ്റെ അച്ഛൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഞാൻ പറയാം. ഇരിക്കട്ടെ അച്ഛാ, അച്ഛൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.